സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ട് മൺസൂണുകളാൽ സമ്പന്നമാണ് കേരളം. തുലാവർഷവും ഇടവപ്പാതിയും. പലപ്പോഴും അല്പസ്വല്പ മാറ്റങ്ങൾ ഉണ്ടാകാമെങ്കിലും ഈ രണ്ട് മൺസൂണും കേരളത്തിന് നാളിതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ തുലാവർഷം കഴിഞ്ഞ് വരുന്ന വേനൽക്കാലത്താണ് കേരളത്തിലെ ഉത്സവങ്ങൾ മുഴുവൻ. ഇടവപ്പാതി ആരംഭിക്കുന്നതിന് മുമ്പ് കേരളത്തിലെ ഉത്സവങ്ങൾ മുഴുവൻ അവസാനിച്ചിരിക്കും. എന്നാൽ ഒരേ കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രത്തിൽ മഴക്കാലത്ത് ഉത്സവം നടക്കുന്നൊരു ക്ഷേത്രമുണ്ട്. അത് കൊട്ടിയൂരിലെ മഹാദേവ ക്ഷേത്രമാണ്. കൊട്ടിയൂർ എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ വയനാടുമായി ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. തലശ്ശേരി താലൂക്കിലാണ്. പഞ്ചായത്തിൻ്റെ പേര് തന്നെ കൊട്ടിയൂർ എന്നാണ്. ഈ കൊട്ടിയൂരിനെ രണ്ടായി വിഭജിച്ചു കൊണ്ടൊഴുകുന്ന ബാവലി പുഴയാണ് ആ സംസ്കാരത്തെ അവിടെ തോറ്റിയെടുത്തത്. ഈ ആറ്റിന് അക്കരെയും ഇക്കരെയുമായി രണ്ട് മഹാദേവ ക്ഷേത്രങ്ങളുണ്ട്. ഇക്കരത്തെ ക്ഷേത്രമാണ് സ്ഥിരമായി ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നത്. അക്കരെ ഉള്ള ക്ഷേത്രമെന്ന് പറയുന്നത് ഉത്സവകാലത്ത് മാത്രം തുറക്കുന്നതാണ്. വൈകാശി മാസത്തിലെ, അതായത് വിശാഖ മാസം, അതായത് നമ്മുടെ ഇടവ മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ തുടങ്ങി ഉള്ള ഇരുപത്തി ഏഴ് എട്ട് ദിവസത്തെ ഉത്സവമാണ് അവിടെ അരങ്ങേറുന്നത്. ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇക്കരെയുള്ള മഹാദേവ ക്ഷേത്രം അടച്ചിടും. അക്കരെയുള്ള മഹാദേവ ക്ഷേത്രം ഈ ഒരു ഇരുപത്തി ഇരുപത്തിനാലാഴ്ചയും വളരെ സജീവമാണ്. പഴയ രീതിയിലുള്ള ആചാര അനുഷ്ഠാനങ്ങളും അതുപോലുള്ള ആഘോഷ പരിപാടികളുമാണ് അവിടെ നടക്കുന്നത്. ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമെന്നൊരു പാരമ്പര്യ വിശ്വാസം നിലവിലുണ്ട്. ഇവിടെ നമ്മുടെ പ്രധാന വിഷയം കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവവും ബാവലിപ്പുഴയോ ഒന്നുമല്ല, ആ സ്ഥലത്തിൻ്റെ സ്ഥലനാമ ഉൽപ്പത്തിയെക്കുറിച്ചാണ്. സാധാരണ നമ്മൾ പറയാം, പിന്നെ കൊട്ടിപ്പാടുന്നവരുടെ ഊര് എന്നോ ചെത്തുകാരുടെ ഊര് എന്നോ ഒക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാമെങ്കിലും അവരുടെ അവിടുത്തെ ഭൂപ്രകൃതിയോ ആ സ്ഥലപ്രകൃതിയോ ഒന്നും തന്നെ ഈ നിരുക്തികൾ ഈ നാടൻ നിരുക്തികളുമായി ഒത്തുപോകുന്നതല്ല. പഴയ സംഘകാല കൃതികളിലെ ഐന്തണ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് മുല്ലപ്രദേശമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. മുല്ലപ്രദേശം എന്ന് പറഞ്ഞാൽ കാലികൾക്ക് മേയുവാനുള്ള പുൽമേടുകളും കാട്ടോരങ്ങളും പുഴകളുമൊക്കെ അടങ്ങുന്ന പ്രദേശമാണ് സാധാരണഗതിയിൽ മുല്ല പ്രദേശം എന്ന് പറയും. കാടും കാട്ടോരങ്ങളും. ഇവിടെയാണ് സാധാരണ നമ്മുടെ ആയന്മാരെന്ന് പറയുന്ന പഴയ ഗോത്ര സമൂഹം ജീവിച്ചിരുന്നത്. ആയൻ എന്ന് പറഞ്ഞാൽ, ആയ് എന്ന് പറഞ്ഞാൽ പശുവാണ്. പശുവിനെ മേയ്ക്കുന്നവർ ആയനാണ്. അങ്ങനെ പശുവിനെ മേയിച്ചിരുന്ന ഒരു പ്രദേശത്തിന്, ആ പ്രദേശത്തിൻ്റെ സ്വഭാവ വിശേഷങ്ങളെല്ലാം നമുക്ക് കൊട്ടിയൂരിൽ കാണാൻ കഴിയും. അതുമാത്രമല്ല, ഈ കൊട്ടിയൂർ ദേവനെ പ്രത്യേകിച്ച് ഈ കണ്ണൂർ പ്രദേശങ്ങളിലെ ശിവനെ പറയുന്നത് കാലിയാർ എന്നാണ്. കാലിയാർ, അവിടെ തന്നെ നമുക്ക് ഒരു കാലിയുടെ അടയാളപ്പെടുത്തൽ കിടപ്പുണ്ട്. കൊട്ടിയൂർ മഹാദേവനെ പറയുന്നത് കാലിയാർ എന്നാണ്. അപ്പോൾ അവിടെ അവിടെ തന്നെ ഒരു കാലിയുടെ ഒരു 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 സ്വഭാവം കിടപ്പുണ്ട്. നമ്മുടെ സൈന്ധവ തീരത്തെ പശുപതി എന്ന് പറയുന്ന വിഗ്രഹവും ഈ കാലിയാറിൻ്റെ ശിവൻ്റെ ആദിമ രൂപം ആണ് എന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പിന്നെ കൊട്ടിയൂരായി മാറിയത് എന്നതിന് കൊട്ടിൽ, കൊട്ടകം എന്നീ സ്ഥലങ്ങൾക്ക് ആല, അതായത് കന്നുകാലികളെ തളയ്ക്കുന്ന സ്ഥലം, തൊഴുത്ത്, കാള എന്നീ നിരവധി അർത്ഥങ്ങൾ തമിഴിൽ പ്രാ പ്രാചീന തമിഴിലും പ്രാചീന മലയാളത്തിലുമുണ്ട്. കൊട്ടിൽ, കൊട്ടകം തുടങ്ങിയ സ്ഥലങ്ങൾക്ക് പഴയ തമിഴ് പദങ്ങളിൽ, സംഘകാല പാട്ടുകളിൽ ഈ കൊട്ടിൽ എന്ന പദത്തിന് ആല, അതായത് കന്നുകാലികളെ തളയ്ക്കുന്ന സ്ഥലമെന്ന അർത്ഥത്തിൽ, തൊഴുത്ത് എന്ന അർത്ഥത്തിൽ, കാള എന്നുള്ള അർത്ഥത്തിൽ, എരുത് എന്ന അർത്ഥത്തിലൊക്കെ ഇത് ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന അർത്ഥം ഇതാണ്, കിട്ടുന്ന ഒരു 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 പിന്നെ ചില തെളിവുകൾ ഇതാണ്. അവിടുത്തെ ശിവനെ അറിയപ്പെടുന്നത് കാലിയാർ എന്നാണ്. കൊട്ടക, കൊട്ടിൽ തുടങ്ങിയ പദങ്ങൾ കാലികളെ തളയ്ക്കുന്ന സ്ഥലമാണ്. കാള എന്നൊരർത്ഥം കൂടെ കൊട്ട പിന്നെ കൊട്ടിൽ എന്ന പദത്തിനുണ്ട്. ആ കൊട്ടിൽ ഊര് തന്നെയാണ് കൊട്ടിയൂരായി രൂപപ്പെട്ടത്. അതുകൂടാതെ ആ സ്ഥലത്തിൻ്റെ പ്രകൃതി നമുക്ക് തരുന്നതും കാലികളെ മേയ്ക്കുവാനും വളർത്തുവാനും ഒക്കെ ഉള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമുള്ള ഒരു പ്രദേശം എന്ന നിലയ്ക്കാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് തരുന്നത് ഇത് സാധാരണഗതിയിൽ പഴയ കാലിമേയ്ക്കുന്ന ഗോത്ര സമൂഹത്തിൻ്റെ സെറ്റിൽമെൻ്റായിരുന്നു. അതിനുശേഷമായിരിക്കണം അവിടെ ക്ഷേത്രങ്ങൾ വന്നത്. അതിനുശേഷമായിരിക്കണം ഉത്സവങ്ങളും മറ്റ് പിന്നെ സംസ്കാരങ്ങളുമൊക്കെ അവിടെ കുടിയേറിയത് എന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ കൊട്ടിയൂർ കാലിമേയ്ക്കുന്ന അല്ലെങ്കിൽ കാലിമേയ്ക്കുന്ന സമൂഹത്തിൻ്റെ ആദ്യകാല സെറ്റിൽമെൻറ്റുകൾ ഒന്നാണ് എന്ന് ഏകദേശം ഉറപ്പിച്ചു തന്നെ പറയാം. നന്ദി, നമസ്കാരം.